ഇന്ന് രാവിലെ തന്നെ ചീരയുടെ വിളവെടുപ്പൊക്കെ കഴിഞ്ഞു. അപ്പോഴാണ് വീട്ടിലേക്ക് സാമ്പാർ വെക്കാനൊക്കെ ആയിട്ട് കുറച്ച് പച്ചക്കറികൾ വേണമെന്ന് പറഞ്ഞത്. അപ്പോൾ നമ്മൾ നിലവിൽ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന പച്ചക്കറിയിൽ നിന്നൊക്കെ സാമ്പാറിനായിട്ട് കുറച്ച് പച്ചക്കറികളൊക്കെ പറിച്ചെടുക്കുകയാണ്. നമ്മൾ ആദ്യം തന്നെ പറിച്ചെടുക്കുന്നത് വെണ്ടയാണ്. നമ്മൾ ഹൈബ്രിഡ് വെണ്ട നട്ടതായിരുന്നു. അതിൻ്റെ ഇടയ്ക്ക് ചീരയും കൂടെ വളർന്നുകൊണ്ടാണ് ഇങ്ങനെ. അപ്പം ഇതിൽ നിന്നൊക്കെ കുറച്ച് വെണ്ടയൊക്കെ ആദ്യം പറിച്ചെടുക്കാം. നമ്മൾ ഇളയ വെണ്ട നോക്കിയാണ് പറിച്ചെടുക്കുന്നത്. ഈ ചെടിയിലൊക്കെ ധാരാളം വെണ്ട ഉണ്ടായിട്ടുണ്ട്. ഇതൊക്കെ മൂത്ത് പോയിട്ടുണ്ട് നമ്മൾ പറിക്കാനായിട്ട്. അപ്പം നമ്മൾ ഇളയത് നോക്കിയിട്ട് സാമ്പാറിനൊക്കെ കുറച്ച് കട്ട് ചെയ്തെടുക്കുകയാണ്. നമ്മൾ ഹൈബ്രിഡ് വെണ്ടയായിരുന്നു നട്ടിട്ടുള്ളത്. വെണ്ട ഇതിൻ്റെ ഇടയ്ക്കൊക്കെ നമ്മൾ ചീരയുടെ ഇടയ്ക്കായതുകൊണ്ട് ചില വെണ്ടകളൊന്നും കാഴ്ച നമുക്ക് കറക്റ്റായി പറിക്കാൻ പറ്റിയില്ല. അപ്പം അതൊക്കെ മൂത്ത് പോയിട്ടുണ്ട്. ഇളയത് നോക്കി മാത്രമാണ് ഇപ്പം പറിച്ചെടുക്കുന്നത്. ഇതിനിടയ്ക്കൊക്കെ ധാരാളം വെണ്ടകളുണ്ട്. ഇപ്പൊ ചീരയും കൂടെ വന്നതുകൊണ്ട് വെണ്ട അതിൻ്റെ ഉള്ളിലായി പോയതാണ്. ഹൈബ്രിഡ് വെണ്ട ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ കായ്ച്ചു കിട്ടിയിട്ടുണ്ട്. അപ്പം ഒന്നടി വിട്ടൊക്കെ വെണ്ടയൊക്കെ വിളവെടുക്കണം. നമുക്കിന്ന് ആവശ്യത്തിനുള്ള വെണ്ട മാത്രമേ ഇപ്പോൾ പറിച്ചെടുക്കുന്നുള്ളൂ. നമ്മളിപ്പം ഇത്രയും വെണ്ടയാണ് പറിച്ചെടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് അടുത്ത പച്ചക്കറി പറിക്കാൻ പോവാം. അപ്പം ഇവിടെ ഒരു വഴുതനയുടെ തൈ ഉണ്ടായിരുന്നു, ഒരു ഒറ്റ തൈ ഉണ്ടായിരുന്നു ഇതിൻ്റെ ഉള്ളിൽ. അപ്പം അതിലും രണ്ട് പച്ച വഴുതനയുണ്ട്, പച്ച നീളത്തിലുള്ള വഴുതനയുണ്ട്. അത് രണ്ടും പറിച്ചെടുക്കാം. നല്ല നീളത്തിലുള്ള വഴുതനയാണ്. ഇതിൻ്റെ ഇടയ്ക്ക് ഒരു പച്ചമുളകിൻ്റെയും വഴുതനയുടെയും തൈ നട്ടു കൊടുത്തായിരുന്നു. അപ്പോൾ അതിലും കുറച്ചൊക്കെ ഉണ്ടായിട്ടുണ്ടായിരുന്നു. ഈ കാണുന്നത് നമ്മൾ ഗ്രോ ബാഗിലൊക്കെ നട്ട വഴുതനയാണ്. നല്ല നീളത്തിലുള്ള നീല വഴുതനയാണ്. അപ്പം ഇതിൽ നിന്ന് കുറച്ച് വഴുതന പറിച്ചെടുക്കാം. ഇതൊക്കെ നല്ല നീളത്തിലുള്ള വയലറ്റ് വഴുതനയാണ്. നല്ല വഴുതന. ഇതൊക്കെ കുറച്ച് മതി. വഴുതന നമ്മൾ രണ്ടെണ്ണം ആദ്യം പറിച്ചിരുന്നു. അപ്പോൾ ഇത് മതി, സാമ്പാറിനൊക്കെ ആയതുകൊണ്ട് ഇത്ര മതി. ഇതിൽ തന്നെ നമ്മൾ കുറച്ച് ക്യാരറ്റ് ഉണ്ട്, ഗ്രോ ബാഗിൽ നട്ട കുറച്ച് ക്യാരറ്റ് ഉണ്ട്. അപ്പം ഇതിൽ നിന്ന് ക്യാരറ്റ് ഒന്ന് രണ്ടെണ്ണം പറിച്ചു നോക്കാം. ക്യാരറ്റ് വിളവെടുക്കുന്നതിൻ്റെയൊക്കെ വീഡിയോ നമ്മൾ മുന്നേ കാണിച്ചിരുന്നു. ഗ്രോ ബാഗിൽ നട്ട് വിളവെടുക്കുന്നതിൻ്റെ നമ്മളിപ്പം അന്ന് ബാക്കി വെച്ച കുറച്ച് ക്യാരറ്റ് ആയിരുന്നു. ഇതിന്നും കുഴപ്പമില്ലാത്തൊരു ക്യാരറ്റ് കിട്ടിയിട്ടുണ്ട്. നല്ല ഫ്രഷ് ക്യാരറ്റാണ്. അപ്പം ഒന്ന് രണ്ട് ക്യാരറ്റും കൂടെ ഇതിൽ നിന്ന് പറിച്ചെടുക്കാം. ഇത് നമ്മൾ ആവാത്ത ക്യാരറ്റ് കുറച്ച് നിർത്തിയതായിരുന്നു, ഏകദേശം ആയിട്ടുണ്ട്. നമ്മൾ ചെറിയ ക്യാരറ്റ് ആയതുകൊണ്ട് ഒന്ന് വിളവെടുക്കാതെ വെച്ച ക്യാരറ്റായിരുന്നു. ഇതിപ്പം നല്ല ക്യാരറ്റ് കിട്ടിയിട്ടുണ്ട്. ഒരു ഒന്ന് രണ്ട് ക്യാരറ്റ് കൂടെ പറിച്ചെടുക്കാം. ഇതൊക്കെ മൺചട്ടിയിലാണ് ക്യാരറ്റ് നട്ടിട്ടുള്ളത്. ഇത് ചെറിയ ക്യാരറ്റ് ഒന്നും പറിക്കുന്നില്ല, കുറച്ച് വലുത് നോക്കാം. ഈ ചട്ടിയിലൊക്കെ ഉള്ളത് അത്യാവശ്യം പറിച്ചെടുക്കാൻ പറ്റിയ ക്യാരറ്റ്. നമ്മൾ ഇത്രയും ക്യാരറ്റ് കൂടെ പറിച്ചെടുത്തിട്ടുണ്ട്. ഇതിൽ തന്നെ ഈ തക്കാളിയുണ്ട്. നമ്മൾ കൂടുതലായി ചെയ്തിട്ടുള്ളത് ഇതുപോലെയുള്ള മുന്തിരി തക്കാളിയാണ്. മുന്തിരി തക്കാളി എല്ലാം പഴുത്തിട്ടുണ്ട്. അപ്പോൾ കുറച്ച് മുന്തിരി തക്കാളി ഇതുപോലെ തന്നെ പറിച്ചെടുക്കണം. മുന്തിരി തക്കാളിയൊക്കെ ഇതിൻ്റെ ഉള്ളിൽ പടർന്ന് കിടക്കുന്നതുകൊണ്ട് ഇവിടെയൊക്കെ ഇതൊക്കെ ക്യാരറ്റ് ഉണ്ട്. അപ്പം കുറച്ച് കഴിഞ്ഞ് പറിച്ചെടുക്കാം. ഇതിലൊക്കെ ക്യാരറ്റ്, ഇത് ഈ കാണുന്നൊക്കെ ചട്ടിയിലുള്ള ക്യാരറ്റാണ്. അപ്പോൾ ആവശ്യത്തിനുള്ളത് മാത്രം, ഇപ്പോൾ സാമ്പാറിനായതുകൊണ്ട് കുറച്ച് മാത്രമേ ഇപ്പോൾ പറിച്ചെടുക്കുന്നുള്ളൂ. ബാക്കി ഇതുപോലെ ആവശ്യം വരുന്ന സമയത്തൊക്കെ പറിച്ചെടുക്കാം. ഇതൊക്കെ ക്യാരറ്റാണ്. ഈ ഭാഗത്ത് കുറച്ച് മുന്തിരി തക്കാളി ഉണ്ട്. ഇത് പഴുത്തത് കൊണ്ട് അതുകൊണ്ട് ഇതിൻ്റെ കൂടെ പറിച്ചെടുക്കാം. ഇത് നല്ല പഴുത്തിട്ടുണ്ട്. പച്ചയുണ്ട്, ഇതൊക്കെ പച്ചയാണ്. എന്നാലും പഴുത്തത് മാത്രം ഇതിന്ന് തെരഞ്ഞിതൂടെ പറിച്ചെടുക്കാം. ഇത് നല്ല മുന്തിരി തക്കാളിയാണ്. മുന്തിരി തക്കാളിയുടെ ഗുണം എന്താ വെച്ചാൽ നമുക്ക് എപ്പോഴും ഉണ്ടാവും ചെയ്യും. സാധാ തക്കാളി പോലെ തന്നെ ഉപയോഗിക്കാനും കഴിയും. ചെയ്തിട്ടുള്ളതൊക്കെ സോളാർ ബീൻസ് ആണ്. ഇതിപ്പോൾ പൂത്ത് തുടങ്ങിയിട്ടേ ഉള്ളൂ, അധികം കായ്കളായിട്ടില്ല. എന്നാലും നമുക്ക് ആവശ്യത്തിന് ഒന്ന് രണ്ട് കായ്കളുണ്ട്. അപ്പോൾ അത് പറിച്ചെടുക്കാം. നല്ല റൗണ്ട് സോളാർ ബീൻസ് ആണ്. വൈറ്റ് നിറമാണ് സോളാർ ബീൻസ് ഉണ്ടാവുക. അതിന്റെ പൂക്കളൊക്കെ വൈറ്റ് ആയിരിക്കും. മറ്റേത് ബീൻസിന്റെ ഒക്കെ നീല പൂക്കളായിരിക്കും. അപ്പോൾ ഇതൊക്കെ പൂത്ത് തുടങ്ങിയിട്ടേ ഉള്ളൂ. അപ്പോൾ ഇത് കുറച്ച് ഒന്ന് രണ്ടെണ്ണം കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അത് നമുക്ക് നമ്മുടെ സാമ്പാറിൽ കഷ്ണത്തിലിട്ട് ഇടാം. കുറച്ച് പച്ചക്കറികളൊക്കെ ഉണ്ട്. ഇനി അതാണ് പറിച്ചെടുക്കുന്നത്. അതിന് ഇതിൽ മുകളിൽ കയ്പയുണ്ട്. അപ്പോൾ അത് കുറച്ച് പറിച്ചെടുക്കാം. കയ്പയൊക്കെ ചൂടുകൊണ്ട് ശേഷം നിറം മാറി വരുന്നുണ്ട്. അപ്പം കയ്പ കുറച്ച് പറിക്കാം. കയ്പ സാമ്പാറിൽ അധികം ഇടൂല, എന്നാലും ഒന്ന് രണ്ടെണ്ണം ആയത് ഇടാം. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നില്ല കയ്പയൊക്കെ ഇടുന്നത്. ഇന്ന് വിളവെടുക്കുന്ന പച്ചക്കറികളൊക്കെ നമ്മുടെ വീട്ടിലെ ആവശ്യത്തിന് മാത്രം വീടിനോട് ചേർന്ന് പച്ചക്കറി ചെയ്ത പച്ചക്കറികളാണ്. മറ്റേ കൂടുതലായിട്ടൊക്കെ നമ്മൾ തോട്ടത്തിലാണ് ചെയ്തിട്ടുള്ളത്. ഇത് നമ്മുടെ ആവശ്യത്തിനും എന്നാലും ഇതിനും വിൽപ്പന നടത്തും. ബാക്കിയുള്ളതൊക്കെ വിൽപ്പന നടത്താണ്. നമ്മൾ ആ വീട്ടിലെ ആവശ്യത്തിന് എപ്പോഴും വേണമെങ്കിൽ പറിക്കാനൊക്കെ ആയിട്ട് വീടിനോട് ചേർന്നാണ് ഈ പച്ചക്കറിയൊക്കെ ചെയ്തിട്ടുള്ളത്. ഇത് റെയിൻ ഷെൽട്ടറിലാണ്. ഇത് റെയിൻ ഷെൽട്ടർ അടിഭാഗത്തൊക്കെ നല്ല വഴുതനയുണ്ട്. വഴുതന നമ്മൾ മുന്നേ പറിച്ചുകൊണ്ട് ഇപ്പോൾ പറിക്കുന്നില്ല. ഇതിലൊക്കെ വഴുതനയുണ്ട്. ഇതൊക്കെ 2 ദിവസം മുന്നേ വിളവെടുത്തിരുന്നു. അപ്പോൾ ധാരാളം വീണ്ടും ആയി വന്നിട്ടുണ്ട്. നമ്മൾ ഇതൊക്കെ സാലഡൊക്കെ ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്ന കക്കിരിയാണ്. ഏകദേശം നല്ലൊരു കക്കിരി ആയിട്ടുണ്ട്. കിയാർ എന്നൊക്കെ പറയുന്ന ആ കക്കിരിയാണിത്. അപ്പം ഇത് നമുക്കൊന്ന് വിളവെടുക്കാം. ഇതൊന്നും കൊടുക്കാനില്ല, നമ്മൾ വീട്ടിലെ ആവശ്യത്തിനൊക്കെ സാലഡ് ഉണ്ടാക്കാനായിട്ട് ചെയ്താണ്. ഇതിൽ ഒന്നേ ആയിട്ടുള്ളൂ, താഴെ ഒന്നായിട്ടുണ്ട്. ആയത് മാത്രം പറിച്ചെടുക്കാം. ഇതും നല്ലൊരു കക്കിരിയാണ്. ഇതൊക്കെ റെയിൻ ഷെൽട്ടർ ചെയ്തത് ഈച്ചയുടെ ശല്യമൊക്കെ കുറവായിരിക്കും. പിന്നെ നമ്മൾ ഇതിന്റെ മുകളിൽ കയറ് കെട്ടി അതിലോട്ട് പടർത്തണം. ഇതിന്റെ പ്രത്യേകത തുടക്കം മുതൽ വള്ളി പടർന്നു മുതൽ തന്നെ കായ്ച്ചു തുടങ്ങും. അതുകൊണ്ട് ഇവിടെ തന്നെ കായ്ച്ചിട്ടുണ്ട്. വള്ളി ഇപ്പോൾ ഏകദേശം കയറിലെത്താനായിട്ടുള്ളൂ. ഇതൊക്കെ എപ്പോഴും നമ്മുടെ വീട്ടിലെ ആവശ്യത്തിന് നല്ല മുളകുണ്ട്, വെള്ളമുളകൊക്കെ എപ്പോഴും നമ്മുടെ വീട്ടിലെ ആവശ്യത്തിന് വേണ്ടി ചെയ്താണ് ഈ മുളകൊക്കെ. ഇത് കാന്താരി മുളകല്ല, അതിലും കുറച്ചുകൂടെ വലുതായിട്ട് വെള്ളമുളക് നമ്മൾ പറയുന്നത്. മുളകൊക്കെ ധാരാളമുണ്ട്. നമുക്ക് പിന്നെ പറിക്കാൻ ഇന്ന് പച്ചമുളകൊക്കെ ഉണ്ട്, അപ്പോൾ അത് പറിക്കാം.
ഇത് തന്നെ റെയിൻ ഷെൽട്ടറിൽ ഒരു ഭാഗത്ത് ബീൻസ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ റെയിൻ ഷെൽട്ടർ ചെയ്യുന്ന കൃഷികളൊക്കെ മഴക്കാലത്തേക്കൊക്കെ നമ്മളെ വീട്ടിലെ ആവശ്യത്തേക്കുള്ള പച്ചക്കറി മാത്രമാണ്. നമ്മൾ കൂടുതലായിട്ട് ചെയ്തത് ഇപ്പോൾ നിർത്തി. ഇതുവരെ മുന്നേ നമ്മൾ ചെയ്തത് കുമ്പളം ഇതൊക്കെ ചെയ്തിരുന്നു. കുമ്പളം കയ്പയൊക്കെ കൂടുതൽ ചെയ്തിരുന്നു. ഇനി നമ്മൾ ആവശ്യത്തിനുള്ള ഓരോ തൈകൾ വെച്ച് കൊടുക്കും. അപ്പോൾ മഴക്കാലത്തൊക്കെ നമ്മുടെ വീട്ടിലെ ആവശ്യത്തിന് ഇതുപോലെ സാമ്പാർ വെക്കാനൊക്കെയുള്ള പച്ചക്കറികൾ കിട്ടും. ഇപ്പോൾ പയറാണ്, പയർ പടർന്നിട്ടേ ഉള്ളൂ, പൂവിട്ട് തുടങ്ങിയിട്ടുണ്ട്. ഒരു ചുവട് പയർ നട്ടതാണിത്. അങ്ങനെ എല്ലാത്തിന്റെ ഓരോ ഓരോ ഐറ്റത്തിന്റെ ഓരോ ഭാഗത്ത് വള്ളികളൊക്കെ മുകളിലൂടെ പടർത്തിയിട്ടും താഴെ ഗ്രോ ബാഗിലും മറ്റുമായിട്ട് പച്ചക്കറികളൊക്കെ വെച്ച് കൊടുക്കും. ഇതിപ്പോൾ കയ്പ പുതിയത് പടർത്തുന്നതാണ്. നിലവിലുള്ള കയ്പ ഏകദേശം വിളവെടുപ്പ് കഴിയാനായി. സാമ്പാറിലോട്ടുള്ള പകുതി പച്ചക്കറികളായി. ഇനിയിപ്പോൾ നമ്മൾ പറിക്കാൻ പോകുന്ന ഒരു വെറൈറ്റിയാണ്. നമ്മൾ കുറച്ച് നമ്മുടെ ആവശ്യത്തിന് ഉരുളക്കിഴങ്ങ് ചെയ്തിരുന്നു. അപ്പോൾ ഏകദേശം ഇതിന്റെ വിളവെടുപ്പ് ആവാനായിട്ടുണ്ട്. ചെടികളൊക്കെ ഇങ്ങനെ നശിച്ചു തുടങ്ങിയിട്ടുണ്ട്. അപ്പം എത്രത്തോളം വലിപ്പം ഉണ്ടെന്നൊന്നും അറിയില്ല. ഇതുപോലത്തെ ചട്ടിയിലാണ് നട്ടിട്ടുള്ളത്. അപ്പം അതൊന്ന് എടുത്തു നോക്കാം. കൂർക്കലും ഉരുളക്കിഴങ്ങൊക്കെ നമ്മളിതുപോലെ നമ്മൾ ആവശ്യത്തിന് ചെയ്യാറുണ്ട്. കൂർക്കൽ കൂടുതലായിട്ടും ചെയ്യുന്നുണ്ട്. ഇതാ ഇത്രയും ഉരുളക്കിഴങ്ങുണ്ട്. വലിയ വലിപ്പമൊന്നുമില്ലെങ്കിലും നമ്മൾ സാമ്പാറിലിടാനൊക്കെ ധാരാളം ഉരുളക്കിഴങ്ങുണ്ട്. ഇത്രയും ഉരുളക്കിഴങ്ങ് കിട്ടിയിട്ടുണ്ട്. ഇതൊക്കെ നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങിക്കുന്ന ഉരുളക്കിഴങ്ങിന്റെ കഷ്ണം മുളപ്പിച്ചിട്ട് അതിൽ നിന്ന് ഉണ്ടാക്കിയെടുത്ത ഉരുളക്കിഴങ്ങുകളാണ്. ഇനി നമ്മൾ വീണ്ടും പുതിയ നട്ടു കൊടുക്കും. കുറേ ചട്ടികൾ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ നമ്മൾ ഓരോ ആവശ്യത്തിന് വേണ്ടി പറിച്ചെടുത്തു പോയി. അപ്പോൾ ഇതാണ് ഉരുളക്കിഴങ്ങിന്റെ വള്ളി. ഇതിന് നമുക്ക് ഇങ്ങനെ നട്ടു കൊടുത്താലും ചിലപ്പോൾ ഇതിൽ വീണ്ടും പിടിച്ചു കിട്ടും. അപ്പോൾ അധികം ചെയ്യുന്നത് ഈ ചീച്ചിലൊക്കെ വന്ന ഉരുളക്കിഴങ്ങിന്റെ മുള വന്ന ഭാഗം കട്ട് ചെയ്തിട്ട് നട്ടു കൊടുക്കുകയാണ് ചെയ്യുന്നത്. ചട്ടിയിലും ഗ്രോ ബാഗിലൊക്കെ നല്ല രീതിയിൽ തന്നെ ഉരുളക്കിഴങ്ങ് ഉണ്ടാവും. അപ്പോൾ നമുക്ക് ആവശ്യത്തിനുള്ള ഉരുളക്കിഴങ്ങ് ഇപ്പോൾ കിട്ടിയിട്ടുണ്ട്. ഉള്ളിയും ഉരുളക്കിഴങ്ങൊക്കെ നമ്മൾ എന്തായാലും സാമ്പാറൊക്കെ നമ്മളെ വീട്ടിലുണ്ടാവില്ല, എന്തായാലും വാങ്ങിക്കേണ്ടി വരുന്നുണ്ട്. പക്ഷേ നമുക്ക് ഉരുളക്കിഴങ്ങൊക്കെ ഇവിടെ തന്നെ ഉണ്ടാക്കാൻ സാധിച്ചു. ഉരുളക്കിഴങ്ങും ക്യാരറ്റൊക്കെ തന്നെ നമുക്ക് ഇന്ന് ഇവിടുന്ന് തന്നെ കിട്ടിയതുകൊണ്ട് ഇതൊന്നും നമ്മൾ സാമ്പാർ കഷ്ണത്തിനുവേണ്ടി ഇനി കടയിൽ നിന്നൊന്നും വാങ്ങിക്കേണ്ടി വരുന്നില്ല. ഏകദേശം നല്ല സാമ്പാറിനുള്ള പകുതിയോളം സാധനങ്ങൾ ഇപ്പം നമ്മളായിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ചുകൂടെ വിളവെടുക്കാനുണ്ട്, അങ്ങോട്ട് പോവാം. BM മോൾക്ക് പകരമായിട്ട് റിച്ചു ആണ് ഇന്ന് ഇതൊക്കെ വിളവെടുക്കാനായിട്ട് കൂടെ വന്നിട്ടുള്ളത്. അപ്പം റിച്ചുവിന്റെ കൈ കടയുന്നുണ്ട്, ഏകദേശം വെയിറ്റ് കൂടി. നമ്മൾ ആദ്യമൊക്കെ വെണ്ടയിൽ തുടങ്ങി ഇപ്പൊ ഏകദേശം ഇത്രയും പച്ചക്കറി പറിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ സാമ്പാറിൽ നമ്മൾ നിർബന്ധമായിട്ട് ഇടുന്ന ഒരു കാര്യമാണ് പച്ചക്കായ. അപ്പൊ പച്ചക്കായ്ക്ക് നമ്മൾ ഉപയോഗിക്കുന്ന ഇവിടെ റോബസ്റ്റയുടെ വായുണ്ട്. ഇതിപ്പോൾ ഈ റോബസ്റ്റയുടെ വായ കുരങ്ങൊന്നും കഴിക്കാതെക്കാനാണ് നമ്മൾ ഇതിന്റെ വീഡിയോ ചെയ്തിരുന്നു. കുരങ്ങ് കഴിക്കാതൊക്കെയാണ് ഇതുപോലെ നെറ്റ് ഉപയോഗിച്ചിട്ടുള്ള രീതി നല്ല സക്സസ് ആണ്. ഇതുവരെ ഇത്രയും മൂപ്പായി വന്നിട്ടും കുരങ്ങൊന്നും കഴിച്ചിട്ടില്ല. അപ്പൊ ഇതിൽ നിന്ന് രണ്ട് പച്ചക്കായ പറിച്ചെടുക്കണം. നെറ്റ് അഴിക്കാത്തതുകൊണ്ട് ഇതിനുള്ളിൽ കൈയിട്ട് നമ്മൾ പച്ചക്കായ പറിച്ചെടുക്കണം. നമ്മൾ രണ്ട് പച്ചക്കായ പറിച്ചെടുക്കാം. നമ്മൾ സാമ്പാറിലൊക്കെ ഇടാൻ രണ്ടെണ്ണം മതിയോ. ഏകദേശം മൂപ്പായിട്ടുണ്ട് ഈ കൊല. രണ്ട് പച്ചക്കായും കൂടി ഇട്ടിട്ടുണ്ട്. നേന്ത്രയോ അതുപോലെ തന്നെ റോബസ്റ്റ് ഒക്കെ ഉണ്ടെങ്കിൽ ഒക്കെ ഉപയോഗിക്കാം നമ്മൾ പച്ചക്കായായിട്ട്. നമുക്ക് നേന്ത്രയ്ക്ക് പകരം ഇപ്പം റോബസ്റ്റാണ് കിട്ടിയിട്ടുള്ളത്. ഇത് ഓൾ സീസൺ കാബേജ് ആണ് കൃഷി ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ സാമ്പാറിന്റെ കൂടെ ഉപ്പേരി വെക്കാനായിട്ട് കാബേജ് ആയി വരുന്നേ ഉള്ളൂ. അപ്പം നമുക്ക് ഒരു കാബേജ് പറിച്ചെടുക്കാം.
സാമ്പാർ ഏതായാലും വെക്കുന്നുണ്ട്, അതിന് കൂടെ ഉപ്പേരി വേണമല്ലോ. അപ്പം ക്യാബേജ് ഉപ്പേരിയാക്കാം. ഓൾ സീസൺ ക്യാബേജ് ആയതുകൊണ്ട് എപ്പോഴും വേണം ഉണ്ടാവും. അപ്പം അടുത്ത ഒരു രണ്ടാഴ്ചയ്ക്ക് ശേഷം ഇതൊക്കെ വിളവെടുക്കാനാവും. ഇതിനിടയ്ക്കൊക്കെ ചീര കയറിയതുകൊണ്ടാണ് പച്ചക്കറികളൊന്നും ഒരു വൃത്തിയില്ലാതെ നമുക്ക് തോന്നുന്നത്. പക്ഷേ ഉള്ളിലൊക്കെ ക്യാബേജ് ഉണ്ട്. അതാ നല്ലൊരു ക്യാബേജ് വിളവെടുത്തിട്ടുണ്ട്. നമുക്ക് ഉപ്പേരിക്കൊക്കെ നല്ലൊരു ക്യാബേജ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ കൂടെ വെക്കാം. ഇത് നമ്മൾ കുറച്ച് പച്ചമുളക് പറിച്ചെടുക്കണം. ഇതും പച്ചമുളക് ചെയ്തതിൻ്റെ ഇടയ്ക്കും എല്ലാത്തിൻ്റെ ഇടയ്ക്കും ഇവിടെ ചീര കയറുന്നുണ്ട്. ചീര നമുക്ക് ബയോഗ്യാസിനെ സ്ലറി ഒഴിക്കുമ്പോൾ എല്ലായിടത്തും മുളയ്ക്കുന്നതുകൊണ്ടാണ് ചീര കയറുന്നത്. അപ്പോൾ കുറച്ചൊക്കെ പച്ചമുളക് പറിച്ചെടുക്കണം. പച്ചമുളകിന് മരം വേറെ നമ്മുടെ ഫാമിൽ പച്ചമുളകായിട്ട് തന്നെ ചെയ്യുന്നുണ്ട്. അപ്പം ഇതിൻ്റെ ഇടയ്ക്ക് ഇതൊക്കെ പഴയ പച്ചമുളകിൻ്റെ മരം വീണ്ടും തളിർത്തുണ്ടായതാണ്. അപ്പം സാമ്പാറിലൊക്കെ ഇടാനൊക്കെ ആയിട്ട് കുറച്ച് പച്ചമുളക് പറിച്ചെടുക്കാം. പച്ചമുളക് ആവശ്യത്തിന് വീട്ടിലെ ആവശ്യത്തിന് വരുന്ന സമയത്ത് വന്ന് ഡയറക്റ്റ് ഇതുപോലെ പറിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. ഇതൊക്കെ ഉണ്ടായി കഴിഞ്ഞ പച്ചമുളകിൽ വീണ്ടും ഉണ്ടായതാണ്. അതുകൊണ്ടാണ് വലിപ്പക്കുറവ്. എന്നാലും നല്ല ഉണ്ടാവുന്നുണ്ട്, തെളിർത്ത് ഉണ്ടാവുന്നുണ്ട്. മഴ പെയ്തത് കാരണം കള കൂടിയിട്ടുണ്ട്. നമ്മൾ മളിച്ച് ചെയ്തിട്ടല്ല ഇവിടെ നിന്ന് പച്ചക്കറി ചെയ്തിട്ടുള്ളത്, നമ്മൾ ഓപ്പൺ സ്ഥലത്ത് തന്നെയാണ്. അപ്പം കളകളും അതിൻ്റെ ഇടയ്ക്ക് പെട്ടെന്ന് തന്നെ വരും. ഇപ്പം വേനൽ മഴ കൂടുതലായതുകൊണ്ട് നല്ല കളയും വന്നിട്ടുണ്ട്. പിന്നെ വിളവെടുക്കാനായതുകൊണ്ടാണ് നമ്മളിതൊന്നും വൃത്തിയാക്കാത്തത്. ഇനിയിപ്പം വലിയ തൈകളായി ഇപ്പം ക്യാബേജ് ആണെങ്കിലും പച്ചമുളകാണെങ്കിലും ശേഷം വിളവെടുപ്പ് ആയതുകൊണ്ടാണ് ഇനി കളകളൊന്നും നീക്കാത്തത്. ഇനി മഴക്കാലമല്ലേ, അതുകൊണ്ട് ഇനി അടുത്ത ബാച്ച് നമ്മൾ ഇത് വിളവെടുത്തതിന് ശേഷം നടും. ആ സമയത്ത് ഒരുമിച്ച് വൃത്തിയാക്കാനാണ് നിൽക്കുന്നത്. ക്യാബേജിൽ നിന്ന് ഇത്രയും ഇലകളുണ്ട് വേസ്റ്റായിട്ട്. പിന്നെ മുയലിനുള്ള തീറ്റ ആയിട്ടുണ്ട്. കോഴികൾക്ക് കൊടുക്കാൻ നമ്മൾ വിളവെടുക്കുന്ന സമയത്ത് കൂടുതൽ വരുന്നതൊക്കെ കോഴികൾക്കാണ്. ഇത് നമ്മൾ ഫാമിലെ മുയലുകൾക്ക് മാത്രം ഇത് കൊടുക്കാം. ഇത്രയും വേസ്റ്റ് ഇലകളായിട്ട് ആ ക്യാബേജിൽ നിന്ന് കിട്ടിയിട്ടുണ്ട്. ഇതങ്ങോട്ട് എടുക്കുന്നുണ്ട് വീട്ടിലോട്ട്. ഇതിന്റെ വീഡിയോ നമ്മൾ ചെയ്തിരുന്നു. മത്തൻ നിലത്തൂടെ പടർത്തിയായിരുന്നു. ആദ്യം ഒന്ന് കായ്കൾ പിടിച്ചിട്ടില്ല, നമ്മൾ വീഡിയോ പറഞ്ഞിരുന്നു. ഇപ്പം ഏകദേശം മഴ പെയ്തപ്പം ചൂട് കുറഞ്ഞ സമയത്ത് മത്തൻ കായ്ച്ചു തുടങ്ങുന്നുണ്ട്. ഇതൊക്കെ നമ്മൾ കുരങ്ങ് ഒക്കെ കഴിക്കാതെ വേണ്ടി പൊത്തി വെച്ചതാണ്. ഇത് ചാക്ക് ഉപയോഗിച്ച് ഇതൊക്കെ പഴുത്തു പോയിട്ടുണ്ട്. നമ്മൾ കുറച്ച് പച്ചയുള്ള മത്തൻ നോക്കാം. ഇതൊക്കെ മത്തൻ കുറച്ച് പഴുത്തിട്ടുണ്ട്. നമ്മൾ സാമ്പാറിലിടുന്നതായതുകൊണ്ട് കുറച്ച് പച്ച മത്തൻ നോക്കാം. ഈ കാണുന്ന മത്തന് ഏകദേശം അധികം പഴുത്തിട്ടില്ല. അപ്പം ഇത് പറിച്ചെടുക്കാം. നമുക്ക് ഒരു വീട്ടിലെ ആവശ്യത്തിന് പറ്റിയ ചെറിയ മത്തനാണ്. നാടൻ മത്തനായതുകൊണ്ട് പിന്നെ ചൂട് ഈ മത്തൻ കുറച്ചുകൂടെ വലിപ്പം വെക്കും. ഇപ്പൊ ചൂട് കൂടുതലും വേനലിലായതുകൊണ്ടാണ് ഈ മത്തനൊക്കെ ഇത്ര ചെറുത്. നമ്മൾ ആ ഓണത്തിനേക്കുള്ള മത്തനൊക്കെ ഇപ്പൊ നട്ടു കൊടുത്തിട്ടുണ്ട്. അതൊക്കെ ചിങ്ങത്തിലാണ് വിളവെടുക്കുക. ഇവിടെയൊക്കെ മത്തനാണ്. ഇതിനിടയ്ക്കൊക്കെ മത്തനുണ്ട്. നമ്മൾ ഇതുപോലെ കുരങ്ങൊന്നും കാണാതിരിക്കാൻ ചാഞ്ഞ മത്തന് പൊത്തി വെക്കും. അതുകൊണ്ട് ഇവിടെയൊക്കെ നമ്മൾ പൊത്തി വെച്ചിട്ടുണ്ട് മത്തനൊക്കെ. ഇത് നമ്മൾ താഴെ കളകൾക്കിടയിലൂടെയാണ് പടർത്തിയിട്ടുള്ളത്. അങ്ങനെ പടർത്തുമ്പോൾ കുറച്ച് കുരങ്ങിന്റെ ശല്യം കുറവ് വരുന്നുണ്ട്. അപ്പോൾ വിഷു സമയത്തൊക്കെ നമ്മൾ ധാരാളം മത്തൻ വിളവെടുത്തിരുന്നു. ഇനി നമുക്ക് കുറച്ച് കോവൽ പറിച്ചെടുക്കാം. ഇത് നമ്മൾ റംബുട്ടാന്റെ മരത്തിൽ പടർത്തിയ കോവലാണ്. അപ്പോൾ ഇത് ഇനി വള്ളി ഇവിടുന്ന് മാറ്റണം. റംബുട്ടാൻ പൂക്കേണ്ട സമയമായിട്ടുണ്ട്. നമ്മൾ ഇത് പന്തലിലോട്ട് തന്നെ മാറ്റും. നമ്മൾ ആവശ്യത്തിനുള്ള കോവൽ കുറച്ച് പറിച്ചെടുക്കാം. ഇതിലൊക്കെ ധാരാളം കോവലുണ്ട്. കോവൽ ഉപ്പേരി വെക്കുന്ന സാമ്പാറിൽ ഇതുപോലെ ഇട്ടാൽ നല്ല ടേസ്റ്റാണ്. അതുകൊണ്ടാണ് കോവലും കൂടെ പറിച്ചെടുക്കുന്നത്. അല്ലാതെ ഉപ്പേരിക്കായിട്ടാണ് ധാരാളം ഇത് ഉപയോഗിക്കാറുള്ളത്.
സാമ്പാറിലായതുകൊണ്ട് ഇത്രയും കോവലൂടെ പറിച്ചെടുക്കാം. കോവലിന് നല്ല നനവ് വേണം. നനവ് കുറഞ്ഞാൽ കോവലിന് വണ്ണം കുറയും. പിന്നെ ഇടമഴ കിട്ടിയത് കൊണ്ട് കുറച്ച് വണ്ണമുണ്ട്. ഇതിൻ്റെ ഇടയ്ക്ക് വേനലിൽ നല്ല ചെറുതായിരുന്നു. മഴ പോകുന്ന സമയത്ത് കോവൽ നല്ല വലുപ്പമുണ്ട്. ഇപ്പം ഏകദേശം നല്ല വണ്ണം വെച്ച് വരുന്നുണ്ട്. കോവലും പറിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എല്ലാം ഇടണം. ഇവിടെ കുറച്ച് ചതുരപ്പയറുണ്ട്, ഇനി അതുകൂടെ ഒന്ന് പറിച്ചെടുക്കാം. ചതുരപ്പയർ ഇപ്പം ഇതിൻ്റെ ഇടയ്ക്ക് ഉണ്ടായി കഴിഞ്ഞിട്ടുള്ളൂ. ഇനി മോൾ ഭാഗത്തോട്ട് കുറച്ച് ചതുരപ്പയറുണ്ട്. അപ്പം അതുപോലെ സാമ്പാറിനായിട്ട് ഒന്ന് രണ്ട് ചതുരപ്പയർ ഉപയോഗിക്കാം. ഈ ചതുരപ്പയർ മൂത്ത് പോയിട്ടുണ്ട്. അപ്പോൾ ഇത് ചെറുതാണ്, എന്നാലും സാമ്പാറിലൊക്കെ ഇടാനായിട്ട് ഇത് മതി. ഇത് പറിച്ചെടുക്കാം. അപ്പോൾ ഇത്രയും ചതുരപ്പയറും കൂടെ പറിച്ചെടുത്തിട്ടുണ്ട്. സാമ്പാറിൽ ചേന നിർബന്ധമാണ്. പക്ഷെ ഇപ്പൊ ചേന ഇപ്പൊ നട്ടു കൊടുക്കുന്ന സമയമാണ്. ഇത് കഴിഞ്ഞ കൊല്ലം കളയ്ക്കാതെ പോയ ചേനയാണ്. അപ്പൊ ഇതിലുണ്ടോ നോക്കാം. ഉണ്ടെങ്കിൽ അതിന് പഴക്കൊക്കെ ആയിരിക്കും, വലിയ ചേനയൊന്നും കിട്ടൂല. മുഴുവനായിട്ടൊന്നും പറിക്കുന്നില്ല, ഈ ചെറുതൊന്ന് മാന്തി നോക്കുകയാണ്. എന്താ വെച്ചാൽ ഇത് പുതിയ മുള പൊട്ടി ഉണ്ടാകേണ്ടതാണ്. അപ്പം ഇത് വെറുതെ നമ്മളിപ്പോൾ ഈ സമയത്ത് കളച്ചു കഴിഞ്ഞാലൊക്കെ ചേന നാശമായി പോകും. ഈ ഒരു ചെറിയ മുളയിൽ നിന്ന് കിട്ടുന്നുണ്ടോ നോക്കാം. ഓ, വലിയ ചേന കിട്ടിയിട്ടുള്ളത്. ചെറിയ ചേന, ഈ ചേന ആവുന്നുള്ളത് ഇതിൽ നിന്ന് മുളച്ചു വന്നാണ്. അപ്പോൾ സാമ്പാറിലിടാൻ ഇപ്പോൾ നൽകാൻ ഈ ചെറിയ ചേന കഷ്ണം എടുക്കാം. സമയത്തൊക്കെ ചേന കിട്ടാത്ത സമയമാണ്, ചേനയൊക്കെ മണ്ണിൽ നിന്ന് പൊന്തി വരുന്ന സമയമാണ്. അപ്പോൾ അതുപോലെ നമ്മളൊക്കെ നട്ടിട്ടുണ്ട്. ചേന കൃഷി നമ്മൾ ഏകദേശം കൂടുതലായി ചെയ്യുന്നുണ്ട്. ഓണത്തിന് വിളവെടുക്കാനൊക്കെ ഉള്ള അതൊക്കെ മുള വരുന്നതേ ഉള്ളൂ. ഇത് കഴിഞ്ഞാൽ കളക്കാതെ വിട്ടുപോയതാണ്. ഇപ്പൊ ചെറിയൊരു ചേന, ഇത്ര പോകുന്നൊരു ചേന കിട്ടിയിട്ടുണ്ട്. സാമ്പാറിലോട്ടൊക്കെ ഇത് മതി. ഇട്ട സ്ഥലമാണ്. അവിടെയൊക്കെ പുതുതായിട്ട് ഇതുപോലെ പച്ചമുളക് നട്ടിട്ടുണ്ട്. അതിലുണ്ടായ പച്ചമുളകാണ്. നമ്മൾ ആദ്യം പറിച്ചത് ഉണ്ടായി കഴിഞ്ഞ പച്ചമുളകിന്റെ മരത്തിലായിരുന്നു. ഇതിപ്പോൾ പുതിയത് ഉണ്ടാവുകയാണ്. നല്ല നീളം പച്ചമുളകുണ്ട്. അപ്പോൾ അത് കണ്ട സമയത്ത് കുറച്ച് പറിച്ചെടുക്കാം. നല്ല പച്ചമുളക്, നല്ല നീളത്തിലുള്ള പച്ചമുളകാണ്. ഈ തോട്ടത്തിന്റെ ഇടയിലാണ് ഇഞ്ചി നട്ടിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഈ മുളകൊക്കെ കുറച്ച് ഹൈറ്റ് വെച്ചിട്ടുണ്ട്, വെളിച്ചം കുറവായതുകൊണ്ട്. എന്നാലും നല്ല കായ്കളുണ്ട്. ഇതൊക്കെ ഇപ്പോൾ ആദ്യമായിട്ട് കായ്ച്ചു കൊടുക്കുന്ന. ഇതിനെ നമുക്ക് ചമ്മന്തി ഉണ്ടാക്കുന്ന പഴുത്ത മുളകുണ്ട്, അത് രണ്ടും പറിച്ചെടുക്കാം. നല്ല പഴുത്ത മുളക് ഉണ്ടായിട്ടുണ്ട്. ഇതിനെ പച്ചമുളകുണ്ട്, പച്ചമുളകും ആയത് പറിച്ചെടുക്കുന്നുണ്ട്. ഈ ചെടിയിലും അതുപോലെ തന്നെ പഴുത്ത മുളകുണ്ട്. നമുക്ക് പെട്ടെന്ന് ചമ്മന്തിയൊക്കെ ഉണ്ടാക്കണമെങ്കിൽ അരയ്ക്കാനൊക്കെ ആയിട്ട് നമ്മൾ പുളിയും ചമ്മന്തി, പുളിച്ചമ്മന്തി ഉണ്ടാക്കുമ്പോഴൊക്കെ നമ്മൾ പച്ചമുളകും ഇതുപോലത്തെ ചുവന്ന മുളകാണ് ഉപയോഗിക്കൽ. അതും പുളിയും കൂടെ മിക്സ് ചെയ്യാറുണ്ട്. അതിനൊക്കെ പറ്റിയ മുളകാണ്. അതും അപ്പോൾ നമ്മൾ ഈ കൂട്ടത്തിൽ തന്നെ കുറച്ച് പറിച്ചെടുക്കുന്നുണ്ട്. ഏകദേശം 30 സെന്റ് സ്ഥലത്ത് നമ്മൾ ഇഞ്ചി നട്ടിട്ടുണ്ട്. ഈ വർഷം കളച്ചിട്ടില്ല, കഴിഞ്ഞ വർഷം നട്ട ഇഞ്ചിയാണ്. വില വളരെ കുറവായതുകൊണ്ടാണ് പറിക്കാത്തത്. ഇനി മാർക്കറ്റിൽ വില വരികയാണെങ്കിൽ നമ്മൾ പറിച്ചെടുക്കും, അല്ലെങ്കിൽ ഇതിന് പുതിയ മണ്ണ് കയറ്റി കൊടുക്കുമ്പോൾ വീട്ടിലേക്ക് കുറച്ച് ഇഞ്ചി പറിച്ചെടുക്കാം. നമ്മളിവിടെയൊക്കെ വന്നതുകൊണ്ട് കുറച്ച് ഇഞ്ചി നമ്മൾ വീട്ടിലാവശ്യം കറിക്കും ഇതൊക്കെ ഇടാനായിട്ട് കുറച്ച് ഇഞ്ചി ഇങ്ങനെ മുകളിൽ തന്നെ ഉണ്ട് ഇഞ്ചി. കുറച്ച് ഇഞ്ചി അതുപോലെ നമ്മൾ കൈയായിട്ട് കിട്ടുന്നത് മുകളിൽ നിന്ന് ഇങ്ങനെ കുറച്ച് പൊട്ടിച്ചെടുത്തിട്ടുണ്ട്. വീട്ടിലാവശ്യത്തിനും അല്ല സാമ്പാറിലൊന്നും ഇഞ്ചി ഉപയോഗിക്കാനല്ല, എന്നാലും വീട്ടിലാവശ്യത്തിനൊക്കെ നമുക്ക് ഇഞ്ചി ഉപയോഗിക്കാം. അതുകൊണ്ടാണ് കുറച്ച് പറിച്ചിട്ടുള്ളത്. ഏതായാലും നമ്മൾ തോട്ടത്തിൽ വന്നതുകൊണ്ട് ഈ പച്ചമുളകൊക്കെ കാണിക്കാനായിട്ട് നമ്മൾ ഈ ഭാഗത്തോട്ട് വന്നിട്ടുള്ളത്. പക്ഷേ പച്ചക്കറികളൊക്കെ നമ്മൾ പറിച്ചെടുത്തിട്ടുണ്ട്. നമ്മൾ പറിച്ചതിൽ കുമ്പളത്തിൻ്റെയും വെള്ളരിൻ്റെ കുറവുണ്ട്. അപ്പോൾ അതിന് പകരം നമുക്ക് കർമൂസ പറിച്ചെടുക്കാം. അപ്പം ഈ കർമൂസ കയറിയിട്ട് ഒരു ചെറിയൊരു കർമൂസയും കൂടെ പറിച്ചെടുക്കാം. ഇത് മതി, നമ്മൾ സാമ്പാറിലിടാനൊക്കെ ആയിട്ട് ധാരാളം ഉണ്ടാവും. ഇത്രയും പച്ചക്കറികളാണ് സാമ്പാറുണ്ടാക്കാനായിട്ട് ഇന്ന് പറിച്ചെടുത്തിട്ടുള്ളത്. ഞങ്ങളുടെ ഫാമിൽ എപ്പോൾ വേണമെങ്കിലും ഇതുപോലെ പെട്ടെന്ന് തന്നെ ഒരു സാമ്പാറിനുള്ള പച്ചക്കറി എപ്പോൾ വേണമെങ്കിലും പറിച്ചെടുക്കാൻ കഴിയും.